വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since nineteen sixty. ഷൊർണൂർ നഗരത്തിലെ തെരുവ് നായ്ക്കളുടെ ശല്യം പരിഹരിക്കുന്നതിനു വേണ്ടി നായ്ക്കളുടെ എണ്ണമെടുത്ത് കുത്തിവയ്പ് എടുക്കാനൊരുങ്ങി നഗരസഭ. ആദ്യഘട്ടത്തിൽ നായ്ക്കളുടെ എണ്ണമെടുത്ത് വെറ്റിനറി ഡോക്ടർമാരുടെ സഹായത്തോടെ പേ വിഷബാധയ്ക്കുള്ള കുത്തിവയ്പ് എടുക്കാനാണ് നഗരസഭയുടെ തീരുമാനം. ഷൊർണൂർ നഗരത്തിലെ തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണാൻ നഗരപരിധിയിലെ തെരുവുനായ്ക്കളുടെ എണ്ണമെടുത്ത് കുത്തിവയ്പ് നടത്താനൊരുങ്ങി നഗരസഭ. നഗരത്തിൽ തെരുവുനായ്ക്കളുടെ എണ്ണം പൂർണ്ണമായി തയ്യാറാക്കുകയാണ് ആദ്യഘട്ടം. അതിനുശേഷം വെറ്റിനറി ഡോക്ടർമാരുടെ സഹായത്തോടെ പേവിഷബാധ കുത്തിവയ്പും നടത്തും. കൌൺസിൽ യോഗത്തിൽ കോൺഗ്രസ് കൌൺസിലറായ ടി കെ ബഷീറാണ് തെരുവുനായ ശല്യത്തിന് എത്രയും വേഗം പരിഹാരം കാണണമെന്ന ആവശ്യമുന്നയിച്ചത്. പിന്നാലെ ബി ജെ പി കൌൺസിലർ പ്രസാദും വിഷയം കൌൺസിലിൽ ഉന്നയിച്ചു. നഗരത്തിലെ തെരുവുനായ്ക്കളുടെ എണ്ണം പൂർണ്ണമായി തയ്യാറാക്കുകയാണ് ആദ്യഘട്ടം. അതിനുശേഷം വെറ്റിനറി ഡോക്ടർമാരുടെ സഹായത്തോടെ പേവിഷബാധ കുത്തിവയ്പും നടത്തും. ഒപ്പം തന്നെ നഗരത്തിൽ എ ബി സി പദ്ധതി കാര്യക്ഷമമായി നടപ്പാക്കാനാണ് നഗരസഭാ തീരുമാനം. വാർഡുകൾ, നായ്ക്കൾ കൂടുതലുള്ള ഭാഗങ്ങൾ കണ്ടെത്തി അത് എ ബി സി വിഭാഗത്തിലെ ജോലിക്കാർക്ക് അറിയിച്ചു നൽകും. ഷൊർണൂർ നഗരസഭ ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനു മുന്നിലും നഗരസഭാ മാർക്കറ്റ് കെട്ടിടത്തിനു മുന്നിലും വഴിയാത്രക്കാർക്ക് നടക്കാൻ കഴിയാത്ത രീതിയിൽ തെരുവ് നായകൾ വിലസുന്നു എന്നാണ് യാത്രക്കാർ പറയുന്നത്. കഴിഞ്ഞ ദിവസം രക്തമുള്ള ഇറച്ചിക്കഷ്ണം കടിച്ച് ഷൊർണൂർ നഗരത്തിലൂടെ പോകുന്ന നായയുടെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. News desk C C V.